അപ്പോൾ ഞങ്ങളിത് കഞ്ഞി കുടിക്കാൻ പോണേ കേട്ടോ. എന്താ
കഞ്ഞി കുടിക്കുന്നില്ല മീൻ.
മീനച്ചാറ് വേണോ?
ആ ആ
ഏ ചൂടുണ്ടോ കേട്ടെ. കഞ്ഞിയും ഇതേ അവിയലും. ഉറക്കക്ഷീണം കേട്ടോ, പനിയൊന്നുമില്ല, ചൂടൊന്നുമില്ല,
എനിക്ക്
ക്ഷീണമല്ലേ? എന്താ ഏ എന്തിനിപ്പം ചിരിച്ചേ?
That's
ആ
each
ആ
എടുക്കുന്നുണ്ട് ആക്ടിവിറ്റി.
ഉച്ചയായിട്ടിരുന്നാണോ? ശ്വാസത്തിന് ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്, ഒരു ഉറക്കം. ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എന്താ പരിപാടി വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ആവുന്നു. എന്താ പരിപാടി വെച്ചാൽ രാവിലെ ഞാനൊരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു കേട്ടോ. അല്ല പ്ലാൻ ചെയ്ത് അതിനുവേണ്ടി റെഡിയായിട്ട് അല്ല കുളിയും കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പം ലിജി ഉറക്കമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റു, ഒരു അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റു, രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു. അതിന് ശേഷം നമ്മുടെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഒരു ചെറിയ ഉറക്കത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല ഉറക്കമായിട്ട്. കാരണം എന്താ വെച്ചാൽ ആൾക്ക് രണ്ട് ദിവസമായിട്ട് പനിയുടെ ലക്ഷണമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് പോയായിരുന്നല്ലോ. അപ്പോൾ തിരുവനന്തപുരത്ത് പോയപ്പം രാവിലെ കുളിച്ചായിരുന്നു. ഒരു ഏഴ് മണി സമയത്ത്, ഏഴര സമയത്ത് കുളിച്ചു. സാധാരണ ഏഴര സമയത്ത് ഇപ്പം അങ്ങനെ കുളിക്കാറില്ല. പിന്നെ ഒരു കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ടാബ്ലറ്റൊക്കെ കഴിച്ചു, ചെറിയ ആവിയൊക്കെ പിടിച്ചു, പക്ഷെ മാറിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ഇന്നലെ രാവിലെ ആയപ്പോൾ ഒരു വ്യത്യാസമൊക്കെ വന്നു. അങ്ങനെ വൈകുന്നേരം നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ക്യാപ്റ്റൻസ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ട്രിപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം കിടന്നു. ഒരു പത്തരയൊക്കെ ആയപ്പോൾ തിരിച്ച് വന്നു കേട്ടോ ഇന്നലെ രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നില്ല എന്ന് കരുതിയ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കെ എസ് എസ് എമ്മിൽ, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ ആപ്ലിക്കേ ആപ്ലിക്കേഷൻ കൊടുക്കുകയും വേണം. നമുക്ക് ശ്രീചിത്ര ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടേഴ്സുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാര്യം ഒന്ന് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം, കുറച്ച് ദിവസത്തേക്ക് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ ഞാൻ റെഡിയായി കുളിച്ച് റെഡിയായത്. അപ്പോൾ എന്താ ഇന്ന് റെഡി പോകുന്നില്ല എന്ന് കരുതിയിട്ട് റെഡിയായത് കാര്യം വെച്ചാൽ അഞ്ച് മണിക്ക് എണീക്കുമ്പോൾ ലിജിക്ക് മറ്റേ ക്ഷീണമൊന്നുമില്ല, നോർമലായിട്ട് രാവിലെ എണീറ്റു, പനിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല, എണീറ്റു. പിന്നെ പിന്നെ ഇച്ചിരി നേരം കിടന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മൂക്കടപ്പും ചെറിയൊരു അസ്വസ്ഥതയായിട്ട്. അപ്പോൾ അവൾക്ക് പനി വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഇച്ചിരി നിർബന്ധങ്ങൾ കൂടുതലാണ്, നിർബന്ധങ്ങൾ കൂടുതലാണ്. അതെടുക്കുക, അത് വേണം, എപ്പോഴും എപ്പോഴും അമ്മ എപ്പോഴും എപ്പോഴും ആൾ കൂടെ വേണം. അപ്പോൾ അമ്മയുള്ളൂ ഇവിടെ. അപ്പോൾ പെങ്ങൾ വരാമെന്ന് പറഞ്ഞു രാവിലെ. അപ്പോൾ ഇച്ചിരി ചെറിയ അസ്വസ്ഥത ഉണ്ടായതുകൊണ്ട് ഞാൻ പോയാൽ അവർക്ക് അമ്മയും അവളും കൂടെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവൾ അവരുടെ അടുത്തൊന്നും കാണിക്കുള്ളൂ, എൻ്റെ അടുത്തേ കാണിക്കുള്ളൂ. അവരോട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് അവൾക്കൊരു അൺകംഫർട്ടബിൾ ഉണ്ടാവും. ആ ഒരു സമയത്ത് പനി വരുമ്പോഴേ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ, മൂക്ക് ചൊറിച്ചിൽ, മൂക്ക് വേദന, അതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടെ ഇത് കറക്റ്റായിട്ടത് നിന്ന് ഇങ്ങനെ എപ്പോഴും ആൾ വേണം. അതാണ് സംഭവം. പിന്നെ അമ്മയ്ക്കും വയ്യാണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അമ്മയ്ക്ക് അതൊരു പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പോകണ്ടാന്ന് കരുതി നാളത്തേക്ക് പോകാൻ കരുതി. അങ്ങനെ രാവിലെ ലിജി അകത്തായതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയോ? രാവിലെ എണീറ്റത് കാരണം രാവിലെ നമ്മൾ രണ്ടുമൂന്ന് അച്ചാർ ഇന്നലെ അയക്കാനുണ്ടായിരുന്നു, അതും അയച്ചില്ല. അപ്പോൾ ഞാൻ രാവിലെ ഞാനത് ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം വെയിൽ കൊള്ളാൻ കുറച്ച് പുറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോഴിങ്ങനെ സൂര്യനെ നോക്കിയിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കി. ഇന്ന് നമ്മുടെ ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ്. ഫെബ്രുവരി ഇരുപത്തൊമ്പതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വർഷത്തിലൊരു നാല് വർഷം കൂടുമ്പോഴേ ഫെബ്രുവരി ഇരുപത്തൊമ്പത് ഉണ്ടാവാറുള്ളൂ. അതായത് ലീപ്പ് ഇയർ എന്ന് പറയും, അതിവർഷം എന്ന് പറയും. അപ്പം അത് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു ആ സംഭവത്തെക്കുറിച്ച്. ആ അപ്പം അപ്പുറത്ത് വരുന്ന പോയേട്ടോ, അമ്മയൊന്ന് വിളിച്ചവിടെ വരെ പോയാൽ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? ആ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ലീപ്പ് ഇയറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ശരിയാണ്. അപ്പം ഞാൻ ലീപ്പ് ഇയറിനെ കുറിച്ച് അമ്മയുടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ഓർത്തെടുത്തത്. അപ്പോൾ അത് നിങ്ങളോട് പറയാതെ കരുതിയതും അതുകൊണ്ടാണ് കേട്ടോ ആ കാര്യം. രാവിലെ ഇന്ന് ഡേറ്റ് ചോദിച്ചപ്പോഴാണ് ഇന്ന് ഇരുപത്തൊമ്പതാണ്. അപ്പം ഈ ഫെബ്രുവരി ഇരുപത്തെട്ടല്ല ഉള്ളൂ, സാധാരണ ഇരുപത്തെട്ട് ദിവസമാണ്. സാധാരണ കാലം മുപ്പത്, മുപ്പത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ട്. അതെപ്പോഴാണ് ഇരുപത്തൊമ്പതാവുന്നതിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒന്ന് പറയാൻ കരുതി നമ്മുടെ വീഡിയോ കാണുന്ന കൊച്ചു സുഹൃത്തുക്കൾ വേണ്ടി കേട്ടോ. അതായത് നമ്മുടെ ഭൂമി സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ ദിവസം പറയാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. കൂടാതെ അഞ്ച് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റും ഒരു മുപ്പത്തഞ്ച് സെക്കൻഡോ മുപ്പത്താറ് സെക്കൻഡോ കൂടി ഉണ്ടാവും കേട്ടോ. ഒരു വർഷം എടുക്കുന്ന അത്രയാണ് കേട്ടോ. അങ്ങനെ അധികമായിട്ട് വരുന്ന ഈ അഞ്ച് മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റ് അതൊരു ഒരു ആറ് മണിക്കൂറായിട്ട് എടുത്തു കഴിഞ്ഞാൽ നാല് വർഷം കൂടുമ്പം ആറിൻ്റെ നാല് ഇരുപത്തിനാല് മണിക്കൂർ വരും. അത് അത് ഫെബ്രുവരിയിൽ അധികമായിട്ട് വരുന്ന ഒരു ദിവസമായിട്ട് കണക്ക് കൂട്ടിയാണ് ഏകദേശം റോമിലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഈ കലണ്ടറിനെ അവർ കണ്ടുപിടിക്കുന്നത്. അത് ജൂലിയൻ ലൂണാർ കല കലണ്ടറാണെന്നോ ലൂണാർ കലണ്ടർ, അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതറിയാതെ താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ഒരു ഒരു വർഷത്തെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലീപ്പ് ഇയർ ആണെന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ നാല് കൊണ്ട് ഹരിച്ചാൽ മതി. നാല് കൊണ്ട് ഹരിക്കുമ്പം ശിഷ്ടമില്ല, റിമൈൻഡേഴ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് ലീപ്പ് ഇയർ ആയിട്ട് വരും, അതിവർഷമായിട്ട് വരും. സാധാരണ ഒരു ഒരു വർഷം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അഞ്ച് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റും മുപ്പത്തി മുപ്പത്തഞ്ച് സെക്കൻഡുമാണ് വരുന്നത്. ലീപ്പ് ഇയറിൽ അത് മുന്നൂറ്റി അറുപത്താറ് ദിവസമായിട്ട് വരും. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ ലിജി ആശുപത്രി കിടന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് ആശുപത്രി വീണ്ടും പോകുക, വൈകുന്നേരം എട്ട് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരിക. അത് ഞാൻ വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. എല്ലാം ഈ നമ്മുടെ ഫോക്കസ് മൊത്തം ആശുപത്രിയിലേക്ക്. ഇവൾക്കുണ്ടാകുന്ന ഓരോ മാറ്റങ്ങൾ എങ്ങനെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളുണ്ടോ അതിൻ്റെ ടെൻഷനിലും കാര്യങ്ങളൊക്കെ അപ്പോഴത്. അങ്ങനെ ലിജി ഒരുവിധമൊക്കെ ബെറ്ററായി ബെറ്ററായി വരുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്കൊരു സംഭവം കയറി വന്നു. ഇനിയൊരു മാറ്റം, ഒരു എങ്ങനെയാലും പി എസ് സി ഒക്കെ എഴുതിയെടുത്ത് അങ്ങനെ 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 ഞാൻ അൺ അക്കാഡമി എന്ന് പറഞ്ഞിട്ടേ ഇതൊരു ഒരു ആഡ് പരസ്യം അതിനെ ഇതൊന്നും പറയില്ല. അന്ന് ഞാൻ യൂസ് ചെയ്തിട്ട് ഒരു ആപ്പാണ് കേട്ടോ അൺ അക്കാഡമി എന്ന് പറഞ്ഞിട്ട് ഒരു ഇങ്ങനത്തുള്ള പി എസ് സി ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി കേട്ടോ. അപ്പോൾ അതിൽ യൂട്യൂബിൽ അവർക്കൊരു ലൈവ് ക്ലാസ് വരും എല്ലാ എല്ലാ ദിവസവും രാത്രിയിലൊക്കെ. അല്ല ആ ആപ്പിൽ തന്നെ വരാറുണ്ട് കേട്ടോ. അങ്ങനെയാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ആപ്പിലാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇത് ഒരു സ്റ്റോറി ആയിട്ടൊക്കെ പഠിപ്പിക്കുക. അങ്ങനെ അതെൻ്റെ മനസ്സിലിങ്ങനെ കൃത്യമായിട്ട് കിടന്നു. അങ്ങനെ ഇന്ന് ഇനി എന്താ പരിപാടി വെച്ചാൽ ലിജി ഉണരുന്നതായിരുന്നു വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇന്നത്തെ ബാക്കി പരിപാടികളും കാര്യങ്ങളും എനിക്ക് കുറച്ച് അച്ചാറൊക്കെ അയക്കാൻ വേണ്ടി പോകണ്ട്. പിന്നെ കൊല്ലത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അച്ഛൻ പോയിട്ട് വരും. ഞാൻ എനിക്ക് കുണ്ടറ വരെ പോകണം. അച്ഛൻ വന്നതിന് ശേഷം എനിക്ക് കുണ്ടറ വരെ പോകണം. അപ്പോൾ ഇന്ന് രാവിലെ പെങ്ങൾ വരാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വരണ്ടാന്ന് പറഞ്ഞു. കാരണം ഇന്നിപ്പോൾ അവൾ എന്തെങ്കിലും ഇവിടെ ജോലിയൊക്കെ എന്തുണ്ടെങ്കിൽ തീർക്കട്ടെ. നാളെ എന്തായാലും ഞാൻ തിരുവനന്തപുരത്ത് രാവിലെ പോകുന്നുണ്ട്. അപ്പം ഇങ്ങോട്ട് വരാം. അപ്പോൾ രാവിലെ നല്ല വെയിലെനിക്ക് മുഖത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും കിട്ടാൻ കിട്ടാറില്ല. രാവിലെ എഴുന്നേറ്റ ഓരോരോ ജോലികളല്ലേ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലിജിയുടെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, അതൊക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം നമ്മളൊന്ന് ഫ്രീ ആവണമെങ്കിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ. എന്തായാലും രാവിലെ ഇനി പരിപാടി എന്താ വെച്ചാൽ ലിജിയെ റെഡിയായിട്ട് ലിജിനെ കാപ്പിയൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ട് വേണം. നമ്മൾ കുറച്ച് തേങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ അളിയൻ അളിയനും പെങ്ങളും ശ്രീകുട്ടനും ദേവനും നമ്മുടെ തക്കടും അളിയൻ്റെ അനിയൻ്റെ രണ്ട് മക്കൾ ശിവയും എല്ലാവരും ഉണ്ടായിരുന്നു ഇന്നലെ ഇവിടെ. അപ്പം ഞങ്ങൾ ഇന്നലെ ആശുപത്രിയിൽ പോയപ്പം അവരിവിടെയായിരുന്നു. അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയപ്പം അവിടുന്ന് അവരവിടോട്ട് വന്ന് പിന്നെ അളിയൻ ഞങ്ങളെ ലിജിനെ ഞാൻ ഞാൻ കയറ്റിയിരുത്തി വണ്ടിയിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവർ ഞങ്ങളെ യാത്ര അയച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ അളിയൻ കുറച്ച് ഒരു നൂറ് നൂറ്റി ഇരുപത് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു ചേട്ടൻ്റെ ഇത് വാങ്ങി കേട്ടോ. തേങ്ങയ്ക്ക് വളരെ അത്യാവശ്യമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറി വെക്കാൻ വേണ്ടി എടുത്ത തേങ്ങയാണ്. പക്ഷെ ഇവിടെ വന്നപ്പം അത് നമ്മൾ പിന്നെ പോയി കണ്ടപ്പം ഉണങ്ങിയ തേങ്ങയായിരുന്നു കേട്ടോ കൂടുതൽ. അപ്പോൾ അത് കറി വെക്കാൻ നമുക്ക് കുറേ ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങി അങ്ങ് ഇതായിപ്പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് പിന്നെ മുഖത്ത് നല്ലോണം വെയിലടിക്കുന്നുണ്ട്, കണ്ണ് തുറക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് ഞാൻ എന്നാ കരുതി എന്നാൽ ഫുള്ള് വെട്ടിയിട്ട് നമുക്ക് എണ്ണയാക്കാമെന്ന് കരുതി. വീട്ടിൽ ആവശ്യം എണ്ണ ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ അളിയൻ ഇന്നലെ തേങ്ങ ഫുള്ള് പൊതിച്ചിട്ട് പോയി. നൂറ്റി ഇരുപത് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പം പൊളിച്ചിട്ട് പോയി. ഇനി അതെല്ലാം വെട്ടി എനിക്ക് മുകളിൽ നമ്മുടെ മുകളിൽ ഭയങ്കര ചൂടാണല്ലോ. ആ ചൂടിനെ എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രണ്ട് മാർഗ്ഗമാണ്. ഒന്ന്, നമുക്ക് തേങ്ങ ഇതേ കണക്ക് മേടിച്ചിട്ട് ആട്ടി വെളിച്ചെണ്ണയായിട്ട് എടുക്കാം. ഒന്ന്, അത് വേണമെങ്കിൽ നമുക്ക് അധികം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം. അപ്പോൾ നമുക്ക് ലാഭം ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ നൂറ് നൂറ്റി ഇരുപത് തേങ്ങ പൊതിച്ചാൽ എത്ര ലിറ്റർ എണ്ണ കിട്ടുമെന്നുള്ളത് നമുക്ക് കാണാം. പിന്നെ അത് ഉണക്കമീനാക്കാം. ചിലപ്പോൾ മീനുകളെ നമുക്ക് ഡ്രൈ ആക്കി എടുത്ത് സൂക്ഷിക്കാം കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പൊക്കെ കുറച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള രീതിയിലെടുത്തിട്ട് അങ്ങനെ നമ്മുടെ ഈ വെയിലിനെ നമുക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താം കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ കുറച്ച് തേങ്ങ കണ്ടപ്പോൾ വാങ്ങി വാങ്ങിച്ച് കറിക്ക് അരയ്ക്കാൻ വേണ്ടി തന്നെ. പക്ഷേ അവസാനം അത് കൊപ്രയാക്കേണ്ടി വരും. അപ്പോൾ രാവിലെ അത് വെട്ടി കൊപ്രയാക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. അപ്പോൾ രാവിലെ ലിജി എണീറ്റ് കാപ്പിയൊക്കെ കൊടുത്തൊരു സൈഡിലേക്ക് അവളെ ഇരുത്തിയതിന് ശേഷം ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ബാക്കി പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ലിജി കൊച്ച് ഇതുവരെ എണീറ്റില്ല കേട്ടോ. അതപ്പോൾ അച്ഛൻ കൊല്ലത്ത് വരെ പോവാം. നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ട് കുപ്പി എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. കുപ്പി മേടിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ മേടിച്ച കുപ്പിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പരിപാടി. ലിജി കൊച്ച് ഉണർന്നോ നോക്കട്ടെ. ഇനി ക്യാമറ ഓഫാണ് കേട്ടോ. അങ്ങനെ ലിജി കൊച്ചിനെ ഇറക്കിക്കൊണ്ട് വന്നേട്ടോ. രാവിലെ വെള്ളം കുടിക്കുക. അത് രാവിലെ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം ഗുളികയും കഴിച്ചിട്ട് വീണ്ടും കിടന്ന കേട്ടോ. അപ്പോൾ അത് വീണ്ടും എണീറ്റ് ഇനി നമുക്കൊരു ഒരു ടാബ്ലറ്റ് ഇപ്പം കഴിക്കാനുണ്ട്. പനിയുടെ ഒരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട് കേട്ടോ. അത് കഴിച്ചതിന് ശേഷം നമുക്ക് ഞാൻ ലിജിയുടെ ടാബ്ലറ്റ് ഇതാണ് കേട്ടോ.
ആഹാരത്തിന് മുന്നേ കഴിക്കാനുള്ള ഒരു സംഭവമുണ്ട്. എന്താ സംഭവം വെച്ചാൽ ഗ്യാസിൻ്റെ ഗുളിക പാൻറ്റോപ്പോ എന്തല്ലേ ആണോ നോക്കട്ടെ. ഇന്നലെ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ലിജി കഴിച്ചില്ല. കാര്യം വെച്ചാൽ ഇന്നലെ വന്ന ഉടനെ ഭക്ഷണം കഴിച്ച കാരണം കഴിച്ചില്ല. അപ്പം ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ എന്തായാലും തിരുവനന്തപുരത്ത് പോകാതിരുന്നാൽ നന്നായി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ലിജിക്ക് പീരീഡ്സായി. തല നേരെ വെച്ച് കുടിച്ചേ വെള്ളം നേരെ കുടിക്കാം. ആ അങ്ങനെ തല നേരെ വെച്ച് വലത്തെ കൈ കൊണ്ട് പിടിച്ചേ. പനിയാണ്. എങ്ങനെയുണ്ട്? കുറവുണ്ടോ ഇപ്പം?
ക്ഷീണം.
ക്ഷീണമുണ്ടോ? ഒരു കരിക്ക് കുടിച്ചാലോ?
വേണ്ട.
ഒരു കരിക്ക് കുടിച്ചോ, ക്ഷീണം മാറും. തമാശല്ലേ? ആവശ്യത്തിന് പൊട്ടാസ്യം. ഏ ഏ
എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമല്ല.
കരിക്ക് ലിജിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഇച്ചിരി കുടിക്കാവേ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്. ഇല്ലേ അമ്മ? ഒരു കരിക്ക് വെട്ടി കൊടുത്താലോ? ഒരു കരിക്ക് എടുത്ത് തരാം. ആ വെള്ളം കുടിക്കും, ഇഷ്ടം പോലെ വെള്ളം. ഇന്ന് മൊത്തം വെള്ളം കുടിക്കണേ.
ഉള്ളിയെ
ഗുളിക
ഉള്ളിയെ കരിക്ക്
ആ വേണ്ട.
തേവോ.
ഉള്ള കരിക്ക് വേണോ? ആ തരാം, ഇത് കുടിക്ക്. ഉള്ള സാധനം കഴിക്കണ്ട, തണുപ്പല്ലേ.
അതെനിക്ക്.
ആ എന്നാ കുടിക്ക്, വെള്ളം കുടിക്ക്. ഇന്ന് ഇടവിട്ട് ഇടവിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് അത്യാവശ്യം വെള്ളം കുടിക്കണം കേട്ടോ. ഏ വെള്ളം കുടിച്ച് പനിയെല്ലാം പോണം. എന്നാ കുടിക്ക്. തല നേരെ വെച്ചിട്ട് പാല് മേടിച്ചോണ്ട് വരാം. ആ എന്നിട്ട്
അപ്പൊ ബിസ്ക്കറ്റൊക്കെ മുക്കി തിന്നാ.
ആ എനിക്കപ്പോൾ റസ്ക് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റസ്ക് കൊടുക്കാന്ന് കരുതി. വേറെ ഒന്നും പുട്ടൊന്നും വേണ്ട അവൾക്ക്, പനിയായിട്ട് വായിക്കൊരു കയ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടി പെട്ടെന്ന്, ഞാൻ കടയിൽ പോയിട്ട് വരാം. കൊച്ചിതേ പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കട വരെ പോവാം. അപ്പോൾ ദേ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ നെബുലൈസേഷനൊക്കെ ചെയ്തു, ചെറിയ മൂക്കടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ദേ മുളക് മേടിച്ചിട്ട് വന്നേ കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പെരിയ മുളകാണ് കേട്ടോ. കാശ്മീരി ചില്ലിക്ക് അര കിലോ മുന്നൂറ് രൂപ, അര കിലോ വാങ്ങിയിട്ടുള്ളൂ, ഒരു കിലോ അറുന്നൂറ് രൂപ കേട്ടോ. ഇതിന് ഒന്നേകാൽ കിലോ മേടിച്ച് മുന്നൂറ്റി നാൽപ്പത് രൂപയായി. ആ ഒന്നേകാൽ കിലോ കേട്ടോ. അപ്പം അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഞാനിപ്പോൾ തേങ്ങ ഉടച്ചിട്ടിട്ട് എവിടെ ഇരിക്കാണോ? ഏ ടി വി കണ്ടിട്ടിരിക്കാവോ?
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷെ ചേട്ടനൊന്നും വിശ്വാസമല്ല.
ഏ ഓക്കെ,
എൻ്റെ അടുത്ത് ഈ ചാറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാപ്പിടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ, ടി വി കണ്ടിരിക്കുക.
എൻ്റെ
അവിടെ ഇരിക്കേ, പോരാവേ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. കേര അച്ചാർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അവര് ഈ
അപ്പോൾ ഇന്നലെ ഇട്ട അച്ചാറാണ് കേട്ടോ. ഏ
രീതിയിൽ.
ഉണ്ട്. അപ്പൊ അതിലെ അവളെ അമ്മ ചായ
കെട്ടി വെക്കട്ടെ. നമ്മുടെ തേങ്ങ ദേ ഇവിടെ പൊതിച്ച് വെച്ചിട്ടുണ്ട്. ഇതേണ്ടേ തേങ്ങ ഇന്നലെ പൊതിച്ചിട്ട് തൊണ്ടാ കേട്ടോ. അപ്പോൾ നമുക്ക് ആ തൊണ്ട് തീയരിക്കാൻ അച്ചാറിൻ്റെ സമയത്ത് അച്ചാറിടാനൊക്കെ ഇട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പം ഈ തേങ്ങ പൊട്ടിച്ച് നല്ല വെയിലുണ്ട്, ഇപ്പം തന്നെ വെക്കാല്ലേ മാ? ഏ തേങ്ങ പൊട്ടിച്ച് വെക്കാം അല്ലേ? ഏ ചോറ് വെച്ചോണ്ടിരിക്കട്ടോ. അപ്പം രാവിലെ ആ ജോലി അങ്ങ് ചെയ്ത് തീർക്കട്ടെ. അത് തേങ്ങ പൊട്ടിച്ച് നല്ല തേങ്ങയുടെ വെള്ളം എടുക്കാം കേട്ടോ. ലിജിനെ കുളിപ്പിക്കാനായിട്ട് എടുക്കാം. ദേഹത്തെ ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ മാറും തേങ്ങ വെള്ളത്തിൽ കുളിച്ചല്ലേ മാ?
നമ്മുടെ ഇതിന് പഴയകാലം
ഏ കുറച്ച് കുളിപ്പിക്കാൻ. ആ അല്ല, ഇന്ന് കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ആ സാധനം
ഏ ഇന്ന് കുളിപ്പിക്കണില്ല കേട്ടോ. ഇന്ന് ആ പനിയുടെ ഒരു ലക്ഷണമൊക്കെ മാറിയിട്ട് കുളിപ്പിക്കാം. അപ്പോൾ തന്നെ ഈ സാധനം ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കാം കേട്ടോ.
വീണ്ടും
അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുണ്ടറ വരെ പോകണം, അച്ചാർ അയക്കാനുണ്ട്, കൊറിയർ അയക്കാനുണ്ട്.
അല്ല, അവൾ അവിടെ ആ അവൾ.
ഓക്കെ, അപ്പോൾ ഞങ്ങളത് കഞ്ഞി കുടിക്കാൻ പോകണം കേട്ടോ. എന്തുവാ
കഞ്ഞി കുടിക്കുന്നില്ല മീൻ.
മീനച്ചാറ് വേണോ?
ആ ആ
ഏ ചൂടുണ്ടോ കേട്ടോ. കഞ്ഞിയും ഇതേ അവിയലും. ഉറക്കക്ഷീണം കേട്ടോ, പനിയൊന്നുമില്ല, ചൂടൊന്നുമില്ല.
എനിക്ക്
ക്ഷീണമല്ലേ? ക്ഷീണമുണ്ടോ? ക്ഷീണമുണ്ട്. അപ്പം ഞങ്ങൾ കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം. ചൂടുണ്ടോ നോക്കട്ടെ. ഇല്ലടേ, വലിയ ചൂടൊന്നുമില്ല. ശകലം കുടിച്ചു നോക്കാം. ചൂടൊന്നുമില്ല.
എനിക്ക്
ഏ
എനിക്കിപ്പോ വേണ്ട ദൂര
അതെന്താ? ആ ഇപ്പം തണുപ്പിച്ചു തരാം, തണുപ്പിക്കട്ടെ. ഏ മീനച്ചാറും അവിയൽ കഞ്ഞി സൂപ്പർ. കഞ്ഞി കുടിച്ചിട്ടേ വിയർക്കൂലേ? വിയർക്കുമ്പോൾ കുറച്ച് പനിയങ്ങ് പോവും. കുറച്ച് കുടിച്ച് നോക്ക്, ചൂടുണ്ടോ നോക്കാം. ഇപ്പിച്ച് തണുപ്പിച്ചല്ല, കുടിച്ച് നോക്കണേ. അങ്ങനുണ്ട്, കുഴപ്പമില്ലല്ലോ. ആ കുറച്ച് അവിയൽ ഇങ്ങനെ എടുക്കുക, എടുക്കുക, കുറച്ചും കൂടെ എടുക്കുക. ചൂടുണ്ടോ നോക്ക്, തൊട്ട് നോക്ക്, നക്കി നോക്ക്. ഇല്ലല്ലോ. നോക്കട്ടെ, ഇച്ചിരി മീനച്ചാറും കൂടെ എടുത്തിട്ട് കഴിച്ചു നോക്കേ. കൊള്ളാം. ഇച്ചിരി വെള്ളം കുടിക്കും.
കഞ്ഞി കുടിക്കുന്നതാണ് പനിയുള്ള സമയത്ത് എപ്പോഴും നല്ലത്. കാരണം വെച്ചാൽ നമുക്ക് ദഹനം അങ്ങനടക്കമുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ നടക്കും. കഞ്ഞിയൊക്കെ ആകുമ്പോഴേ വെള്ളം കൂടി ചേർന്നാൽ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതൊക്കെ എപ്പോഴും നല്ലത്. അതുകൊണ്ട് നമ്മൾ ബ്രെഡും അങ്ങനത്തുള്ള സാധനങ്ങൾ കഞ്ഞി കുടിക്കും. പനിയായ സമയത്ത് ബ്രെഡും റസ്ക്കും ഒക്കെ കഴിക്കുന്നത്. ഞങ്ങൾ കഞ്ഞി കുടിച്ചതിന് ശേഷം കിടക്കാൻ പോയില്ലേ ജി? കുറച്ച് നേരം കിടന്നിട്ട് ഉച്ചയാകുമ്പോൾ എഴുന്നേറ്റ് ചോറ് കഴിക്കണം ഇനി ഒന്നുകൂടെ കേട്ടോ. ചോറ് വേണ്ടേ? അതിന് ഇനി കഞ്ഞി കുടിക്കാം ഉച്ചയ്ക്ക്.
ഇത് വേണ്ട.
ഇനി ഇത് കുടിച്ചാൽ മതിയോ?
ഉച്ചാല് ഉച്ചല്ലേ
ചായ എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയായി. കഞ്ഞി കുടിച്ചാൽ ഇച്ചിരി വെള്ളം ആകത്തല്ലോ, അത്രേ ഉള്ളൂ അല്ലേ?
ബ്രാഹ്മൺ
ആ കുറച്ച് അവിയലൂടെ കഴിച്ചോ. കഞ്ഞിയും നല്ല സൂപ്പർ അച്ചാറും അവിയലുവാ വേ വേഷ് അല്ലേ? ചോറാണെ പനിയാണെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കഴിക്ക്.
അച്ഛനെ വാർത്ത
അച്ഛൻ എന്താ വരാത്തതെന്നോ? അച്ഛൻ കൊല്ലത്ത് പോയല്ലേ?
വേണ്ട സമയം
വരേണ്ട സമയം ആയില്ല.
അതിനെ
ഇല്ല, സാധനമൊക്കെ മേടിക്കണ്ടേ? സാധനം
എനിക്ക് മുമ്പ് പോയതല്ലേ.
ആ അച്ഛൻ ഇനി കൊല്ലത്തൊക്കെ കറങ്ങി വരണ്ടേ അച്ഛൻ.
ആ
ബസ്സിനല്ലേ പോയത്, ബൈക്കിനല്ലല്ലോ. കൊള്ളാല്ലേ കഞ്ഞി അവിയലും? എന്തോ കഞ്ഞിയോ? ഷപ്പോ ആ ഇച്ചിരി കഴിച്ചോളും. ആ ഇല്ല പറ്റത്തില്ല. കഞ്ഞി കുടി കഞ്ഞി കുടി. ഇല്ല ഇല്ല, ആഹാരം കഴിക്കണം, ആഹാരം കഴിക്കണം. വെള്ളം കുറച്ചും കുടിക്കും എന്നാ, എന്നിട്ട് വെള്ളം കുറച്ച് കുടിച്ചു. ആ ഇല്ല ഇല്ല പറ്റത്തില്ല, ഇത് കഴിക്കാൻ പോകാൻ പറ്റില്ലല്ലോ ജി. ഗുളി കഴിക്കുന്ന ഗുളി കഴിക്കുന്ന തേക്കണം, ഒന്നാം ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന. കേട്ടില്ല. പെരുമണെത്തിയോ? ആ അപ്പം അച്ഛൻ ഇപ്പോൾ വരും. അച്ഛൻ കൊണ്ടൊരു സാധനം കൂടെ കണ്ടിട്ട് കിടക്കാവേ.
വേണ്ട,
ആ അത് പറ്റത്തില്ല, ഇതൂടെ കഴിക്ക്. കഴി
ഇത് നല്ല കൊണ്ടുവന്ന്
നിനക്ക് നിനക്കുള്ള എല്ലാന്നെങ്കിലും കഴിക്ക്. കഞ്ഞി കുടിക്ക്. ആ വായി കൂടെ ഒക്കെ എന്താ പോണ്.
അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി. പനി അടിച്ചത് കാരണം ലിജി ഇച്ചിരി ക്ഷീണത്തിലൊക്കെയാണ് കേട്ടോ. അച്ഛൻ വന്നിട്ട് നമ്മൾ കരിക്കടത്തിയിട്ട് കരിക്ക് കുടിക്കാവേ. അവിയലേ അവിയലേക്ക്
അത്
അവിയലേക്ക് എന്തുവാ അച്ഛൻ അവിടെ എത്തിയെന്ന്?
അത്
ആ വരുവാണേ. നാളെ അപ്പം രാവിലെ പനി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് കൊല്ലത്ത് തിരുവനന്തപുരം പോയിട്ട് വന്നൂടെ? അതുകൊണ്ടാണ് പറഞ്ഞത് കഞ്ഞി കുടിക്കാൻ. കഞ്ഞി കുടിച്ചാൽ ആഹാരം കഴിച്ച് ഇന്ന് വരുമെന്നോ? ഇന്ന് വരണ്ടെന്ന് പറഞ്ഞു. ഇന്നവിടെ നിൽക്കട്ടെ, ജോലിയൊക്കെ തീർത്ത് നാളെ വരുമല്ലോ. അപ്പം അയ്യോ ദാ പോണ് ഉടുപ്പിലല്ല. അപ്പോൾ കുട്ടത്തി വരുമെന്ന് വെച്ചാൽ കുട്ടത്തി വന്നു കഴിഞ്ഞാലേ ഇവളെ എടുത്ത് കിടത്താനും അപ്പുറത്തോട്ടൊക്കെ ഇരിക്കണമെന്നൊക്കെ തോന്നുന്നു. നമുക്ക് നമ്മുടെ അമ്മയ്ക്ക് മീനിടാനോ? മീനിട്ടല്ലോ, മീനച്ചാറാണോ? അത് ഇന്നലെ ഇട്ട്. ആ ഒരു ഒരു ഒരെണ്ണം ഒരെണ്ണോടെ കഴിച്ചായി. ലാസ്റ്റ് ലാസ്റ്റ് ഇതൂടെ കഴിച്ചായി. അത് കഴിക്കാട്ടോ, കഴിച്ച് കഴിച്ചിറക്ക്. മീനച്ചാറിട്ടു. ഇനി ചെമ്മീനച്ചാറുണ്ട്, കൊഞ്ചച്ചാറ്. ആ അതിപ്പോൾ ഇടും, ഞാൻ അമ്മയോടിടും. അതിന് പണിയൊന്നുമില്ലല്ലോ, എല്ലാം തീർത്ത് വെച്ചേക്കോ. വരാവോ? എന്നിട്ടിപ്പോൾ കിടക്കാൻ പോകുമെന്ന് പറഞ്ഞു.
വരുന്നില്ലല്ലോ.
ആ ഉച്ച കഴിഞ്ഞിട്ട് ഇടുന്നോളൂ. ആ ഇപ്പോഴത്തേക്ക് വരുമോ?
അപ്പത്തേക്കും കൊച്ചാങ്കട.
ആ കുറച്ച് നേരം കിടന്നോ, കുറച്ച് നേരം കഞ്ഞി കുടിച്ചിട്ട് കിടന്നിട്ട് ആർക്ക് ആർക്ക് ഇതുകൂടെ ഇതുകൂടെ കഴിച്ചോ.
ആ
ശരി, അവിയലൂടെ കഴിച്ചോ, ദഹനം നടക്കട്ടെ കേട്ടോ.
ഉം
ആ അതിറക്ക് അതിറക്ക്, അത് ചവച്ചിറക്ക്, ചവച്ചിറക്ക്, വിഴുങ്ങല്ലേ. നല്ലോണം ചവച്ചാ, ഇങ്ങനെ ചവച്ച അരക്ക്.
ഉം
അപ്പുറത്ത് അമ്മ അച്ഛനെ വിളിച്ചോണ്ടിരിക്കുക, അതാ നോക്കിയത് അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ചാറിടാൻ പോവുക. ആ വിശേഷങ്ങളോടെ നിങ്ങളെ കാണിക്കാം. ചെമ്മീൻ അച്ചാറിടുന്നത് കേട്ടോ. ഓക്കെ, എന്നാ
ഉം
രണ്ട് പിടിയുടെ തരട്ടെ കഞ്ഞി, ഇച്ചിരി കൂടെ ഉള്ളൂ. ഏ എന്നാ ഇച്ചിരി വെള്ളം തരട്ടെ, ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് തരട്ടെ വെള്ളം. ഏ എന്നാൽ ഗ്ലാസ് എടുത്തിട്ട് വരാം.
ഉം
ഡോള ഗുളികയ്ക്ക് അതിനകത്ത് വെച്ച് ഞാൻ വെച്ച് തരട്ടെ.
ഉം
ആ
ഉം
തൊണ്ടയിലിരിക്കല്ലേ ഗുളികയുടെ കയ്പ് അല്ലേ തോന്നി. എനിക്ക് പണ്ട് ഗുളിക കൊടുക്കുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഓരോ പാത്രത്തിൽ ഇങ്ങനെ വെള്ളം ഇതെടുക്കും. ഇച്ചിരി വെള്ളം കൂടെ കുടിച്ചോ, കുറച്ചുകൂടെ കുടിച്ചോ, ഒരു നാല് സ്പൂൺ വെള്ളം ഇങ്ങനെ കുടിച്ചോ കേട്ടോ. അത്ര വെള്ളം കുടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അയ്യോ ദേ ദേഹത്തെല്ലാമായി. വെള്ളം കുടിക്കുമ്പോൾ തന്നെ കുറേ പനി മാറില്ല ചെയ്. റെക്കോർഡ് വെള്ളം കുടിയായിരിക്കണം, മനസ്സിലായോ? വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി അച്ചാറാട്ടെ. ഏ
ആണോ?
ഇച്ചിരി അവിയൽ കഴിച്ചോ. അവിയൽ കഴിക്കാൻ നല്ലതല്ലേ കേട്ടോ. ഏ
എനിക്ക് എട്ടായ
ഇഷ്ടമായോ അവിയൽ? ഇഷ്ടമായോ? എന്നാൽ അവിയൽ കഴിക്കാം. ഇച്ചിരി വെള്ളമോടെ കുടിച്ചാലോ? ഒരു ഗ്ലാസ് വെള്ളമോടെ കഞ്ഞി മതി. ഒരു ഗ്ലാസ് വെള്ളമോടെ കുടിക്കാം. കുടിച്ചു, ഇത്രയും കുടിച്ചു. ഒരു ഗ്ലാസ് വെള്ളമോടെ കുടിക്കാം.
എന്തിട്ട് മതിയോ?
ഏ എണീറ്റിട്ട് മതിയോ? ഓക്കെ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഇപ്പോൾ കുടിച്ചു കഴിഞ്ഞേ ഉള്ളൂ. യൂറിനൊക്കെ നല്ലോണം പോയിട്ട് പനിയൊക്കെ മാറും. അപ്പം ഞാൻ ഞങ്ങൾ ഇതാണ് കേട്ടോ ലിജിക്ക് ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നൊരു സിറപ്പാണ് കേട്ടോ, ഫ്ലൂണിൽ എന്ന് പറഞ്ഞിട്ട്. ഞാൻ രാവിലെ കഴിച്ചു.
ഗുണം
മധുരം, നല്ല മധുരം, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനം.
ഗുണം
ഏ
പിന്നെ വേദനക്കുവാ
എടുക്കുന്നോ? ആ കിടത്താം. ഒരു ഗ്ലാസ് വെള്ളം തരട്ടെ? ഏ ആ ഓക്കെ ശരി.
എനിക്ക് കുടിക്കാതെ
എന്നാൽ ഞങ്ങൾ കിടക്കാൻ പോകണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് കിടക്കാം കേട്ടോ. ഏ കഞ്ഞി കുടിച്ചല്ലോ ഉള്ളൂ. നമുക്ക് വായൊക്കെ കഴുകിയിട്ട് പതിയെ കഴിക്കേ കേട്ടോ. ആ ഓക്കെ ശരി. എന്താ ഏ എന്തിനിപ്പം ചിരിച്ചേ? ആ
ഇരിക്കുവാ
ആ
എടുക്കുന്നുണ്ട് ആറ്റിവാട്ടി.
കേട്ടിരുന്നാണോ? ശ്വാസത്തിന് ചെറിയ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് വിയർത്തിട്ടുണ്ട്. ഒരു ഗുളികയൊക്കെ ചെറിയതായിട്ട് പനിയൊക്കെ വിട്ട്.
ഒന്ന് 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 ഒന്ന്
ഉറങ്ങിയില്ല, അതെനിക്കറിയാലോ. ഉറങ്ങിയോ? ആ നല്ലോണം ഉറങ്ങിയില്ലേ?
ആ
ഉറങ്ങിയപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കറണ്ട് പോയി. അപ്പോൾ ഒരു ബഹളം വെപ്പ്, ഒരു വിളി, പുറത്ത് വരണമെന്നും പറഞ്ഞു.
ഇറങ്ങിപ്പോന്നു. ഞാൻ സ്വപ്നം ഞാൻ സ്വപ്നം കണ്ട
ചൂടൊന്നുമില്ല കേട്ടോ, പക്ഷേ ഒരു തണുപ്പിരിക്കുക. പക്ഷെ സ്വപ്നം കണ്ടോ? എന്ത് വേണ്ടേ?
ഇല്ല എന്നിട്ട് എണീറ്റിരിക്കുന്ന എണീറ്റിരിക്കുന്ന
ആ എണീറ്റ് നിൽക്കുന്നതോ? എണീറ്റിരിക്കുന്ന സ്വപ്നം കണ്ടോ? തനിയെ എണീറ്റിരിക്കുന്നതോ? അണി അങ്ങോട്ട് എണീക്കാൻ തരുന്നു.
ഞാൻ നോക്കി
അത് പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ. ഞങ്ങളപ്പോൾ ഇവിടെ വേറെ പരിപാടിയിലായിരുന്നു. കുറച്ച് അച്ചാറൊക്കെ അയക്കാനുണ്ടായിരുന്നു, അപ്പോൾ ഒട്ടിക്കുന്നുണ്ടായിരുന്നു.
നോക്കി ഞാൻ കുഴപ്പം നോക്കി നോക്കി
കുറേ പ്രാവശ്യം നോക്കിയോ? അത് നടക്കും, അത് നടക്കും.
പറ്റില്ല.
പറ്റുന്നില്ലേ? ആ പനിയാണ്ടോ പറ്റാത്ത, റെഡിയാവും.
ആ
കുറേ പ്രാവശ്യം നോക്കി. ഞങ്ങൾ കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ അത് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ
അപ്പം എനിക്കിനി ഇത് നയിക്കാൻ വേണ്ടി പുറത്തു വരെ പോകണം കേട്ടോ. അപ്പോൾ ലിജീനെ ഇവിടെ ഇരുത്തിയിട്ട് ഇച്ചിരി ചോറ് കൊടുക്കട്ടെ. കാരണം കഞ്ഞി കുടിച്ചിട്ട് അവൾ ഉറക്കമായിരുന്നു. ഗുളിക ഉച്ചയ്ക്കില്ല, അതുകൊണ്ട് പിന്നെ വിളിക്കായിരുന്നു ഉറക്കമായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പണികൾ നടന്നില്ല. തുണി അലക്കാൻ ഉണ്ടല്ലേ അമ്മ? ആ തുണി അലക്കിയിട്ട് പോയിട്ട് വന്നാലോ കൊണ്ടുവരാൽ? ആ തുണി അലക്കി. അപ്പോൾ അതാണ് കേട്ടോ, ഞങ്ങളത് ചോറ് കഴിക്കാനായിട്ട് പോവാം. ആര് കൊടുക്കാം. ചോറ് കഴിച്ചിട്ട് അടുത്ത പരിപാടി ഉള്ളല്ലേ. വിയർക്ക് നല്ലോണം വിയർക്കുന്നുണ്ട് കേട്ടോ. ഗുളിയോടെ കഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ഇരിക്കുമ്പോഴത്തേനൊക്കെ പനിയൊക്കെ മാറും. പക്ഷെ ഉള്ളിൽ ഒരു സൗണ്ട് വ്യത്യാസമുണ്ട്, അതെന്താ നോക്കണം. ഓക്കെ ചേച്ചി, ഞാനിന്നാ പോയിട്ടെ. അതെ, അച്ചാർ അയക്കാൻ വേണ്ടി പോട്ടോ. ഓക്കെ, അച്ചാർ അയച്ചിട്ട് പെട്ടെന്ന് ഒരു അച്ചാർ അയച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ട്. എന്നുവെച്ചാൽ വെളുത്തുള്ളി അങ്ങനെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, ഞാൻ പോയിട്ട് വരട്ടെ. ഏ ആ അപ്പോൾ ഞാൻ ദേ കുണ്ടറയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ.
പിന്നെ.
നമ്മുടെ കൊറിയറൊക്കെ അയച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന്. അപ്പോൾ നാളെ രാവിലെ എനിക്ക് തിരുവനന്തപുരത്ത് പോകണം. ചിലപ്പം നാളെയും പോകാൻ സാധിക്കില്ലെന്നാണ് തോന്നുന്നത്. നാളെ ഒരു ചെറിയ പരിപാടിയുണ്ട് വീട്ടിൽ. അപ്പോൾ ദേ ഒരാളിവിടെ ഞാൻ വന്നപ്പം ഇവിടെ ഇത് പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ, വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുക. അച്ഛനും ലിജിയും വെളുത്തുള്ളി പൊളിച്ചോണ്ടിരിക്കുന്നു. ഏ
സൗണ്ട് മാറിയോ?
സൗണ്ട് മാറിയാ? നിർത്തിയോ? പൊളി നിർത്തിയോ? ആ ഇത് എടാ പറ്റില്ലേ?
പറ്റില്ല. ഇല്ല, ഇങ്ങനെ ഇരിക്കാം, പോയിക്കാൻ പറ്റുന്നില്ല.
ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. വെളുത്തുള്ളി പുള്ളി ഇരുന്നൂറ്റി അൻപത് രൂപ അങ്ങോട്ട് എടുത്തോളൂ കിലോ. സംഭവം എന്താ വെച്ചാൽ നമ്മൾ അച്ചറിടാനുള്ള വെളുത്തുള്ളിയൊക്കെ പൊളിച്ചു വെക്കുക.
ഞാൻ വെറും പന്നെ ഒട്ടി വെച്ചിട്ടേ.
അപ്പോൾ നമ്മളിതേ ഇവിടെ എന്താ വേറെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ കക്ക പുഴുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു സ്പെഷ്യൽ അച്ചാറിന് വേണ്ടിയിട്ട് കക്ക പുഴുങ്ങി, കക്ക അച്ചാറിന് വേണ്ടിയിട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുക. അതൊക്കെ അതിന് വെന്തിരിക്കുക. നമ്മുടെ അഷ്ടമുടിക്കായല്ല കക്ക കേട്ടോ, നല്ല ഉപ്പുരസമൊക്കെ ഉള്ള നല്ല ഫ്രഷ് കക്ക കേട്ടോ, നല്ല ചെളിക്കകത്തുള്ള കക്കയാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് അതിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടിയിലോട്ട് ഇനി കടക്കാൻ പോയി. ഇനി നമ്മളെ നിങ്ങളെ ചിലപ്പോൾ രാത്രിയിലേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ നാളെ കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് വീഡിയോ നിർത്തണം കേട്ടോ, എന്നിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഓക്കെ, അതാ കക്ക ദേ വാ തുറന്ന് വരുന്നുണ്ടോ കക്ക, നല്ല രസമായിട്ടുണ്ട് കേട്ടോ, നല്ല മണമുണ്ട് കക്കയുടെ. അപ്പോൾ നല്ല ഫ്രഷ് കക്കയാണ് കേട്ടോ. പക്ഷേ വലിയ കക്ക കൂടിയാണ്, അതുകൊണ്ട് പറക്കാനൊക്കെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും വലിയ കക്കയാകുമ്പോൾ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ലിജിക്ക് ചോറ് കൊടുത്തു. ശേഷം ഗുളിക കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോകും. നേരത്തെ കിടക്കാൻ പോകട്ടോ. ലിജിക്ക് ഉറക്കം വരുന്നത്. ഗുളികകളൊക്കെ പൊട്ടിച്ച് വെച്ചേക്കാം. കഴിച്ചോ. ഇവിടെ കക്ക പറക്ക ലക്ഷ്യം നടന്നുകൊണ്ടിരിക്കുക. മത്സരം നടന്നു, കക്ക പറക്ക മത്സരം നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനും കൂടെ കൂടും. ലിജിനെ വെള്ളം കൂടെ കൊടുത്തതിന് ശേഷം ഞാനും കൂടെ കൂടും കേട്ടോ. ലിജിക്ക് വെള്ളം കൂടെ കൊടുത്തതിന് ശേഷം ഞാനും കൂടെ കൂടാൻ പോവാം. ലിജിനെ കിടത്തിയതിന് ശേഷം. ഇപ്പം കിടക്കുന്നോ? ഇല്ലല്ലോ. വെള്ളം മുഴുവൻ കുടി, രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണേ. വെള്ളം കുറേ കുടിക്കണമെന്ന് പ്രത്യേക ഡോക്ടർ പറഞ്ഞേക്കോ ലിജി കേട്ടോ. ആ കുടിക്കുക. എന്നാ വെള്ളം ഇറക്കിയില്ലേ? ആ എന്നാ ഗുളിയോ ഗുളിയെന്നാ ആ എന്തോടെ കുടിക്കുക.